ആ പണ്ടത്തെ കാലമല്ല.
ആ.
അതുകൊണ്ടൊക്കെ ഇപ്പം ഇന്ന് ഇന്ന് ആ സ്വാതന്ത്ര്യങ്ങളെല്ലാം വിട്ടുകൊടുക്കണം. നീ ഏൽക്കുകയില്ല, ഏൽക്കേണ്ട ആവശ്യമില്ല.
ആ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഉം. ഉം.
ഇപ്പം ജീവികളെല്ലാം കയറി വരും.
ഉം. വാതിൽ തുറന്നിട്ടാലോ?
ഏ?
വാതിൽ തുറന്നിട്ടാലോ?
വാതിലോ?
ആ.
വാതിൽ തുറന്നിടണ്ട, കണ്ടെല്ലാം കയറി വരും.
ആ. ഓ, ആര് കയറി വരാനാ?
ഏ?
ആര് കയറി വരാനാ?
ജീവികൾ അരച്ച് നടക്കണം.
എന്നാ ജീവികൾ? നരച്ച് നടക്കണ ജീവികൾ വാതിൽ തുറന്നിട്ടാണ് കയറുന്നത്.
എല്ലാം വന്ന് പെരയ്ക്കകത്തോട്ട് കയറി, പാത്രം വഴി കയറി വരും, മനുഷ്യൻ്റെ മേത്ത് കയറി വരും.
ആ.
പലയിടത്തും ഇരുന്നാൽ ഭയങ്കര ശല്യമാണ്.
ആ. അത് പെരയ്ക്കകത്തോട്ടല്ല, പുറത്തിരിക്കുമ്പോഴാണ് വരുന്നത്. അത് പുറത്തിരിക്കുമ്പോഴല്ലേ വരുന്നത്, പെരയ്ക്കകത്തിരിക്കുമ്പോഴല്ല അല്ലല്ലോ.
ആ പുറത്തിരുന്നാലും അങ്ങനെയാണ്.
ആണോ?
നമ്മളൊരറ്റത്തിരിക്കുകയാണെങ്കിൽ ആ അറ്റത്ത് അവിടെ മുഴുവൻ തകർക്കും കൊള.
ആണോ? ആണോ?
പിന്നെ
മൊത്തം വന്ന് കയറുമല്ലേ?
ഒരു തരത്തിലും പറ്റും.
ആ, അതുകൊണ്ട് എപ്പോഴും അടച്ചിട്ടോണം.
ഏ?
അതുകൊണ്ട് എല്ലാം അടച്ചിട്ടേക്കണം.
എന്നാ
എല്ലാം അടച്ചിട്ടേക്കണം എപ്പോഴും.
അതോ ഒരു അത്യാവശ്യമായ സമയത്ത് അടയ്ക്കുന്നുള്ളൂ, അല്ലാത്തപ്പോൾ അടച്ചിട്ടാൽ ശരിയായി.
ആ. ആ, അത്യാവശ്യ സമയത്ത് അടയ്ക്കത്തുള്ളോ? ഏ?
നമ്മുടെ അത്യാവശ്യങ്ങൾ നടക്കുമ്പോൾ
ആ.
അടച്ചിടണം, ആരും വഴക്കുണ്ടാക്കാതിരിക്കാൻ, ശല്യം ഉണ്ടാകാതിരിക്കാൻ.
അടച്ചിടണം. അതിനു വേണ്ടിയാണോ? ആ, അതല്ലാണ്ട് കവനെല്ലാം മാറിക്കിടക്കുവാണല്ലോ.
അല്ലെങ്കിൽ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി ബഹളമാണ്.
ആ. അപ്പം നമ്മൾ പ്രാണി വരുമ്പോൾ അടയ്ക്കണ്ട.
ഒന്നും ശരിയായി.
പ്രാണികൾ വരുമ്പോൾ അടയ്ക്കണ്ടേ?
ഏ?
എഴഞ്ഞ് നടക്കുന്നവർ വരുമ്പോൾ അടയ്ക്കണ്ടേ?
ഏ?
എഴഞ്ഞ് നടക്കുന്നവർ വരുമ്പോൾ അടയ്ക്കണ്ടേന്ന്.
രാത്രിയിലോ?
എഴഞ്ഞ് നടക്കുന്നവർ, എഴഞ്ഞ് നടക്കണ ജീവികൾ വരികയല്ലേ?
ഏറ്റ് നടക്കുന്നവരോ?
എഴഞ്ഞ് നടക്കണതേ, ഇഴഞ്ഞ് നടക്കണ ജീവികൾ വരുമെന്ന് പറഞ്ഞില്ലേ?
ഏ? അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യം പോലെ നടന്നോണം.
ഉം.
അവരവരുടെ കാര്യം നോക്കി അവരവർ കാര്യങ്ങൾ നടത്തണം. അത് വേറൊരുത്തരെ കൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ നടക്കുക.
ഉം.
ചിന്താവായി നോക്കുക.
ഉം. ഉം.
അതവന് പറ്റാവുന്ന പോലെ ചെയ്യണം. വരുന്നത് ശരിയാവും. ഒരു വെള്ളം ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ തരുമോ? അവർക്ക് പറ്റുമോ?
ആർക്കും പറ്റിയല്ല.
ആർക്കും പറ്റിയല്ല.
ആ, നമ്മൾ നമ്മുടെ കാര്യം ചെയ്യണം.
എല്ലാവർക്കും ദേഷ്യമാണ്.
ആ.
സ്വന്തം കാര്യം ചിന്താവായെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ, അപ്പം അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂന്നേ.
പിന്നെ അത്ര ശാന്തി സമാധാനത്തിലുമൊക്കെ നമ്മൾ ഓരോരുത്തർ ഓരോ കൊച്ചുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും പെരുമാറി അവർ കുറച്ച് മര്യാദയ്ക്കൊക്കെ ചെയ്യും.
ആണല്ലേ?
അത് അത്രയേ ഉള്ളൂ.
ആണോ? അപ്പം
അല്ലെങ്കിൽ അവർക്ക് തോന്നിയ പോലെ.
ആ, ഇന്നുള്ളവരൊക്കെ അങ്ങനെയാ.
വെട്ടൊന്ന് വെട്ടൊന്ന് മുറി തന്നെയെന്നും പറഞ്ഞ് ഓടി നടക്കും.
ആ ആ ഓടി നടക്കും. കാലം പോയെന്നേ.
ഏ
പണ്ടത്തെ കാലമല്ലല്ലോ.
എന്നാ?
പണ്ടത്തെ കാലമല്ലല്ലോ.
ആ, പണ്ടത്തെ കാലമല്ല.
ആ.
അതുകൊണ്ടൊക്കെ ഇന്ന് ഇന്ന് ആ സ്വാതന്ത്ര്യങ്ങളെല്ലാം വിട്ടുകൊടുക്കണം.
ഉം.
അങ്ങനെയാണ്.
പണ്ട് ഇതൊക്കെ കാരണവന്മാർ കൈ വെച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
പണ്ടെന്ന് പറയുമ്പോൾ വരച്ച വര നിൽക്കുമല്ലേ, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാൻ പറ്റിയല്ല.
ആ.
എന്നാ ചെയ്യണമെങ്കിലും കൊള്ളാം, അങ്ങനെയായിരുന്നു.
ഉം.
ഇപ്പോൾ അങ്ങനെ ആയാൽ പറ്റുമോ?
പറ്റിയല്ല.
അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും?
ജീവിക്കും. കാലം മാറിപ്പോയി.
പിന്നെ അത് തന്നെയല്ല, അന്നത്തെ കാലത്ത് ഭയങ്കര പാടുമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാലം പുരോഗമിക്കുന്നതനുസരിച്ച് മാറ്റങ്ങൾ വേണം. ആ, കാരണവന്മാരും മാറണം.
കാരണവന്മാരാണേലും ഭയങ്കരമായിരുന്നു.
ഉം.
നാത്തൂന്മാരായാലും ഒരു സ്വസ്ഥതയില്ല.
ഉം. ആ, ഇന്നും വലിയ
ആർക്കും ഒരു ശകല സമാധാനമോ ഒരു ശാന്തിയോ ഒരു സ്വാതന്ത്ര്യമോ എന്തെങ്കിലും ഇച്ചിരി അല്പമായ പൈസ മുടക്കിയുള്ള കാര്യങ്ങളൊന്നും നടത്തി കൊടുക്കുകയില്ല.
ഉം. ഇല്ലായിരുന്നു.
അന്തോ ബന്ധമോ ഒന്നുമില്ല.
ആ, ഇന്നെന്നാപ്പോഴേ നാത്തൂന്മാരൊന്നും കൂടെ അടുത്തില്ല.
കാരണവന്മാർ വല്ലതും ശകലമൊക്കെ തൊട്ട് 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 കാത്തു വെച്ചുകൊണ്ട് കാണിച്ച് വെച്ച് അങ്ങനെ ഓരോ കാര്യം നടത്തും.
ആ, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ചിരിച്ചിരെ തൊട്ട് തൊട്ട് തരും.
അല്ലാതെ ഇവർ ഒന്നത്തെ തൊഴിൽക്കില്ല, ഒന്നും എടുപ്പിക്കുകയില്ല.
ആ, ഇന്നെല്ലാവരും ജോലിക്കാരൊക്കെ ആയില്ലേ? നാത്തൂന്മാരാരും അടുത്തില്ല വഴക്കൊന്നും ഉണ്ടാക്കാൻ.
ഏ ഏ
ഇന്നുള്ളവരെല്ലാം ജോലിക്കാരൊക്കെയാ.
ആ, ഇന്നത്തെ കാലത്ത് എല്ലാവരും അധ്വാനിക്കുകയും പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
ചെറുതായിട്ടായാലും വലുതായിട്ടായാലും അതൊക്കെ അത്യാവശ്യമായ കാര്യത്തിലുണ്ട്. അത് കാരണം അങ്ങനെയാണ്, അങ്ങനെ എല്ലാ കാര്യമായാലും
ആ. ഉം. അതുകൊണ്ട് ഇപ്പോഴവർ തമ്മിൽ വഴക്കുണ്ടാക്കേണ്ട കാര്യം.
നമ്മൾ വാരി കെട്ടി നമ്മൾ അകത്ത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ, അത് തന്നെ.
അത് ആവശ്യങ്ങൾ നടക്കാൻ കുറേശ്ശെ കുറേശ്ശെ വേണം, എന്തെങ്കിലും ചുവ ആവുള്ളൂ.
വേണം. ഉം.
അല്ലെങ്കിൽ പിന്നെ അവിടെ അലമ്പാ.
ഉം. ഇന്നേ നാത്തൂന്മാരൊന്നും അടുത്തില്ല. അല്ല.
പിള്ളേരെ ആയാലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരും സമ്മതിക്കുകയില്ല.
ഉം. ആ, സമ്മതിക്കുകയില്ല.
അത് അവരുടെ കുഴപ്പമല്ല.
കുഴപ്പമില്ല. ഇന്നെല്ലാവരും ജോലിക്കാരായോണ്ടേ ആരും
പിന്നെ അത് അവർ സ്വന്തം കാലിൽ നിൽക്കാറാവുന്നവരെ അവരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണം.
ആ.
അല്ലാതെ അവർക്കറിയത്തില്ല എങ്ങനെയൊക്കെയാന്ന്. പിന്നെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ തല്ലും കൊട്ടും നടത്തിയിട്ടോ ഒന്നും കൊടുക്കാതിരുന്നിട്ടുണ്ടോ, അതുകൊണ്ട് കാര്യമില്ല. ഒന്നിനൊന്നിന് തൊലഞ്ഞു പോകും.
ഉം.
അവരുടെ ഭാവി കളയും.
പണ്ടത്തെ പിള്ളേരൊക്കെ എങ്ങനെയായിരുന്നു? ഇന്നത്തെ പിള്ളേരോടൊന്നും നടക്കുകയില്ല.
അവരുടെ ഭാവി നഷ്ടപ്പെടുത്താൻ പറ്റിയല്ല.
ആ, ഇന്നത്തെ പിള്ളേരോടേ.
അവർ ഓരോന്നും പഠിച്ചു വരണം, എന്നെങ്കിലും അവരുടെ ജീവിതം സുഖമാവുമോ.
ആ ആ, ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെ പഠിക്കണമെന്നൊന്നുമില്ല.
എല്ലാം വലിയ പണം കൊടുത്തേച്ചും ആർക്കും പറ്റിയല്ല പഠിക്കാൻ.
ഇന്നേ എല്ലാം അവർ യൂട്യൂബിലുണ്ടെന്നാണ് പറയണേ. ഇന്ന് അവർക്ക് അങ്ങനെ പഠിത്തമൊന്നും ആവശ്യമില്ലെന്നാണ് പറയണേ.
മഴക്കാറ് ഇവിടെയുണ്ട്.
മഴക്കാറോ?
എന്തൊക്കെ മഴക്കാറാ.
മഴക്കാറൊന്നുമില്ല, തോന്നണ. നല്ല വെയിലല്ലായിരുന്നോ? കിടാവിന് തലയില്ലേ?
ഏ
കിടാവിന് തലയില്ലെന്നോ?
എന്താ
കിടാവിന് തലയില്ലെന്നോ?
എന്താ
കിടാവിന് എന്നാ തലയില്ലെന്നോ?
തല കേടാല്ലേ? തല കേടായില്ലേ?
ഏ, തലയ്ക്കെന്നാ പറ്റിയേ?
ഞാൻ അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം, കൊടുത്തോണ്ടിരിക്കണം.
അതിന് തലയ്ക്കെന്നാ പറ്റിയേ? ഏ,
അല്ലാതെ അതിന് തല ഒടുവിലായി വരുമ്പോൾ ഭയങ്കര കേടാവും.
അതിനാ തലയ്ക്കെന്നാ കേട്?
പിന്നെ അതിലെ കീറിപ്പെറുക്കി എടുക്കേണ്ടി വരും.
എന്നാ വലിയ തലയ്ക്ക് എന്നാ തലയുണ്ടല്ലോ.
ഏ
അതിന് തലയ്ക്ക് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ.
എന്നാ
അതിൻ്റെ തലയ്ക്ക് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. അതവിടെ തിന്നോണ്ടിരിക്കുവല്ലേ?
തലയ്ക്ക് തലയ്ക്ക്
അതവിടെ തിന്നോണ്ടിരിക്കുക, അതാ തല കാണാത്ത.
ഏ
അതവിടെ തിന്നോണ്ടിരിക്കുവാ പുല്ല്.
എന്നത്?
കിടാവേ, കിടാവ് അവിടെ തിന്നോണ്ടിരിക്കുവാന്ന്.
ഏ അത് കുഞ്ഞിന് കേടായല്ലോ.
ആ, അതല്ലേ അതിൻ്റെ തല കാണാത്തത്.
അത് ഞങ്ങൾ ചപ്പി ചപ്പി ഇരിക്കും.
ഉണ്ടോ? ആ,
അതിനെ അറിയാവോ?
അത് തിന്നോണ്ടിരിക്കുന്നോണ്ടാണ് അതിൻ്റെ തല കാണാത്തത്. അല്ല, തലയ്ക്ക് കേടൊന്നുമില്ല.
നമ്മൾ ഏറെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നല്ലതും കനം കുറഞ്ഞതും കട്ടി കുറഞ്ഞതും ഒക്കെ ആണെങ്കിൽ ഇലയുള്ളതും ഒക്കെ ആണെങ്കിൽ അതുങ്ങൾക്ക് ഒരറ്റം വലിച്ച് തിന്ന് തിന്ന് വയറ് നിറച്ചോളും.
ഉണ്ടോ? ആണ്ട തല പൊക്കിക്കൊണ്ട് വരുന്നുണ്ട് അവള്.
അതൊന്നും കിട്ടിയില്ല.
അവള് തല പൊക്കിക്കൊണ്ട് വരുന്നുണ്ട് ഇടയ്ക്ക്.
ഏ
അവളെ ഇടയ്ക്ക് തല പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്.
അത് എടുക്കാനാന്നേ.
ആ, തിന്നുന്നുണ്ട്.
അവിടെ ഉണ്ടാക്കിയിട്ട് അടുപ്പേ വെച്ച് ഉണ്ടാക്കി വെച്ച് ഇവിടെ കൊണ്ട് ഇട്ടുണ്ടോ നോക്കുക. ഓരോരുത്തർ വന്നുണ്ട് അവരുടെ.
ഓരോ ആര് ആരത്?
അത് ഇവിടെയുള്ള കൊച്ചുങ്ങൾ പിള്ളേരെ ഇവരെയൊക്കെ പഠിപ്പിക്കും.
പെങ്കൊച്ചാണോ?
ഇവർക്ക് ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നു.
ആർക്ക്?
പിള്ളേർക്കല്ലാത്ത അവരവിടെ പണിയെടുക്കുമായിരുന്നു.
ആണോ?
പിന്നെ
ആരാ അത്?
ആരാണേലും ഇവിടെ അല്ല, ഇവിടെ ഈ ഇവിടെയുള്ളവർ
ഇവിടെയുള്ളവരാ അല്ലേ? ആണ്ടാ പശു ആണ്ടാ തല പൊക്കിയിട്ടുണ്ട്.
ഇന്നോട്ടൊന്നുമില്ല.
ഉണ്ടോ? അവൾക്ക് തലയ്ക്ക് ഒരു കുഴപ്പമില്ല.
എല്ലാവരും അന്തവും ബന്ധവും ആയിട്ട് ജീവിക്കണം.
ആ,
ആരെയും മത്സരിക്കുകയോ വീട്ടുവോ ഒന്നും
ആണ്ടാ അവളവിടെ തല പൊക്കിയിട്ടിരിക്കുന്നുണ്ട്.
ചെയ്യാവുന്നതൊക്കെ ചെയ്ത് കൊടുക്കുന്നു കുറേശ്ശെ കുറേശ്ശെ. ഇന്നേ ഭാഗത്ത് ആ ഭാഗത്ത് ആ ഭാഗത്ത് അങ്ങനെ അങ്ങനെ കണ്ടെല്ലാം ഒത്തിരി പണിയുണ്ട്.
എന്നാ പണി അവിടെ? എന്നാ പണിയുള്ളേ?
കപ്പക്കോലായി കപ്പയായി
ആ,
എല്ലാം.
അവിടെയോ? അവിടെ ഒന്നും കപ്പ ഇട്ടിട്ടില്ലല്ലോ.
അവരൊരു സ്ഥലത്തേക്ക് പോയി കഴിയുമ്പോൾ അവർ അതൊക്കെ മെനയാക്കി മൊത്തമാക്കും. അതുവരേക്കും ഇങ്ങനെ കിടക്കും.
ആരാ അവിടെ താമസിക്കുന്നേ? അവിടെ ഇനി ആരാ താമസിക്കുന്നത്?
അതാ
അവിടെ ആരും താമസിക്കുന്നില്ലല്ലോ.
വീട്ടുകാർ ചെയ്യുകയില്ല, കാരണവന്മാരല്ലേ.
ഉം. ആണോ?
ഓരോ അമ്മ ആങ്ങളമാരും അതുങ്ങൾക്കൊന്നും ചെയ്യുകയില്ല.
ഉം.
അതുങ്ങളെ മത്സരിച്ച് അവിടെ ഇട്ടേക്കും.
ആ, അവർ മത്സരമാണോ?
അത് കാരണം അവിടെ കിടക്കും. പിന്നെ അവിടെ കിടന്ന് മൊരിഞ്ഞ് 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 ഒന്നിനും കൊള്ളുകയില്ല.
ആങ്ങളമാർ മത്സരത്തിലാണോ? ആങ്ങളമാർ മത്സരിച്ചുകൊണ്ടിരിക്കുവാണോ?
എന്നാ
ആങ്ങളമാർ മത്സരിച്ചുകൊണ്ടിരിക്കുവാണോ?
പിന്നെ പിന്നെ അതൊക്കെ മാറ്റിയിടണ്ടേ?
അല്ല, മത്സരിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ മാറണേ?
അത്യാവശ്യ കാര്യം നടക്കണ്ടേ? അതിനത് എടുത്തൊക്കെ അതിൻ്റെ തെറ്റ് കുറ്റങ്ങളെല്ലാം നോക്കി കണ്ടു പഠിച്ച് നന്നാക്കി എടുക്കണം.
ഉം. എന്നാ കാര്യമാണ് പറഞ്ഞത്?
ഒരു ദിവസത്തേന് ഒരു നേരം ഒരു മണിക്കൂർ നേരത്തേന് പോരാ.
എനിക്ക് മനസ്സിലായില്ല. ഉം.
ഇതൊക്കെ സ്ഥിരമുള്ള പരിപാടിയല്ലേ.
ആണോ?
എന്നാലും അതിനൊക്കെ ബുദ്ധി ചെലവുണ്ട്, പൈസ ചെലവുണ്ട്, ബുദ്ധിമുട്ടുമുണ്ട്.
ഉം. എന്നാ കാര്യമാണ് പറയണേ? എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഇച്ചിരി കിടക്കട്ടെ. അവിടെയൊക്കെ പോയിട്ട് വന്നൊരു ക്ഷീണ.
കിടന്നോ കിടന്നോ.
തലയ്ക്ക്.
കിടന്നോ കിടന്നോ.
ഇതൊക്കെ വലിയ പാടാ.
എന്നതാ?
ഇത്ര വലിയതൊക്കെ.
തിന്നാൻ പാടാണോ? തിന്ന് നോക്ക്, തിന്ന് നോക്ക് കേട്ടോ. മധുരമുണ്ടോ? മധുരമുണ്ടോ?
ഞാൻ ഇരുന്ന് കഴിക്കേ.
അതൊരു ഇച്ചിരിച്ചേ ഉള്ളൂ.
ഏ,
അതൊരു പേരിനോ അത്
ഞാൻ തിന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. ഉം.
പഴമല്ലേ? പഴത്തിന് ഒത്തിരി മധുരം വേണ്ടല്ലോ. പഴത്തിന് എന്തിനാ ഒത്തിരി മധുരം?
മധുരം കേട്ടൊക്കെ ഇരിക്കും, ഇരുന്നിരുന്നിരുന്നിരുന്ന് ആവണം.
ഉം.
ആ, പഴുക്കുന്നതനുസരിച്ചേ മധുരം വരുള്ളൂ അല്ലേ?
ഇവിടെ ആ കസേര ഇരുന്നോളാൻ മേലായിരുന്നോ?
പഴം പഴുക്കുന്നതനുസരിച്ചേ മധുരം വരുള്ളൂ.
ഇതാ ഇപ്പം ആവശ്യത്തിന് പഴുത്തത്. അത് നാളെ ആകുമ്പോൾ അത് കറുത്തു പോകും.
ഉം.
എവിടെ പോവാ?
അവിടെ കൂടെ തൊപ്പി വെച്ചിട്ടുണ്ടല്ലോ.
തൊപ്പിയോ?
ഹെൽമറ്റാ, ഹെൽമറ്റ്.
ആരെയാ?
തൊപ്പിയാ വണ്ടിയായിരിക്കുന്നതല്ലേ? വണ്ടിയായിരിക്കുന്ന തൊപ്പിയല്ലേ? വണ്ടിയിലല്ലേ തൊപ്പി ഇരിക്കുന്നേ?
വണ്ടിയിൽ പോണാണോ?
കുഞ്ഞു പിള്ളേരെ പുറകെ പിടിക്കല്ലേ, അതുപോലെ അമ്മയുടെ കാര്യേ.
ആ. ഉം. ഉം.
എന്താ പോകും?
വാതിലങ്ങ് അടച്ചേക്കാം.
വാലടച്ചല്ലേ രക്ഷയില്ല, അല്ലെ വീഡിയോ എടുക്കല് നടക്കുകയല്ല.
വാതിലങ്ങ് അടച്ചേക്കാം. വീഡിയോ എടുക്കാന്നല്ല
ഓ, ഫാനൊന്നിട്ടേ, ഫാനൊന്നിട്ടേ എനിക്കുട്ടി, ഫാനൊന്നിട്ടേ, ഫാൻ, ഫാനിടാവോ? ഫാൻ.
ആണോ? ആ, ഇവാനെ.
കേട്ടോ. അവിടെ ഇരുന്ന് അമ്മയുടെ പുറകിലല്ലേ സ്വിച്ച്? അമ്മയുടെ പുറകിലാ സ്വിച്ച്.
എല്ലാം നിരത്തി പിടിച്ചിടുവേ. ശരി.
ഏതാ?
ഇത് താഴെ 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 താഴെ. അതല്ല, ഇത് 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 ഇത്.
ആ.
അത് അപ്പുറത്ത് അത് ഇട്ടതല്ലേ?
കിടക്കണ്ടേ?
ഉം?
കിടക്കാൻ
ആ.
വരണ്ടേ?
ആര്?
മനുഷ്യർ.
ഏത് മനുഷ്യർ?
ഇവിടെയുള്ള മനുഷ്യർ.
ഇവിടെയുള്ള മനുഷ്യർ ഇവിടെ ഉണ്ടല്ലോ. വേറെ ഏതാ മനുഷ്യർ ഇനി ഇങ്ങനെ വരാനുള്ളത്?
അവരൊക്കെ വേറെ സ്ഥലത്തുള്ളൂ.
ഏ, വേറെ സ്ഥലത്തുണ്ടോ?
അമ്മ തിന്നട്ടെ.
അമ്മയല്ലേ പറഞ്ഞു, ഞാനല്ലല്ലോ പറഞ്ഞു.
അടുക്കളയിലുള്ളവരെല്ലാം ഇറങ്ങിപ്പോയോ?
അടുക്കളയിൽ ആരാ ഉള്ളേ?
ഏ?
അടുക്കളയിൽ ആരാ ഉള്ളേ?
അവിടെ ഇപ്പം ഇല്ല ആരും. ഒരു നേരത്തെ ഉണ്ടായിരുന്നോളൂ, എല്ലാം പോയി.
പോയോ? ആരാ ഇവിടെ ഉണ്ടായിരുന്നേ? നമുക്കറിയാവോ ആരാന്ന്?
എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. അവരുടെ വീട്ടിലോട്ടാണോ വേറോട്ടോ?
ആ, അവരെ വീട്ടിലോട്ടല്ലേ? അവരെ വീട് ഏതാ?
വേലക്കാരിയായിരുന്നു. വേലക്കാരി.
വേലക്കാരത്തിയാണോ അമ്മേ?
ഏ?
അവരെ വീട്ടിൽ പോകാൻ ഇവിടുത്തെ വേലക്കാരത്തിയാണോ?
ആ.
ഏ?
ഞാനെങ്ങനെയാ അറിയാം?
ആ, പിന്നെ അമ്മ എങ്ങനെയാ എന്നത്
ഞാനിവിടെ ഇരുന്നോണ്ട് കേട്ടതാ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു.
വീട്ടിലോട്ട് പോകണമെന്ന് പറയണോ? എന്നിട്ട് ഞങ്ങളാരും കേട്ടില്ലല്ലോ.
ഏ?
ഞങ്ങളാരും കേട്ടില്ല.
ആ, കേട്ടില്ലെങ്കിൽ
അമ്മ മാത്രമേ കേട്ടുള്ളൂ.
തൃപ്തിക്കാഞ്ഞിട്ട്.
ആണോ?
അമ്മയുടെ അടുത്ത് ആരും ജയിക്കില്ല.
വേലക്കാരത്തി വീട്ടിൽ പോയായിരിക്കും. ഇനിയിപ്പോൾ ആരാ ചെയ്യുന്ന ഉണ്ടാക്കണേ?
എവിടെയാണ് കിടക്കണം?
ആരാ?
ആ.
ഏ?
ഇവിടെ കിടക്കാം. കിടക്കാം.
ഉം? അവിടെ കിടക്കാടെ ഉണ്ടല്ലോ. ആ, പിന്നെ എന്നാ?
അത് തലവണ.
ആ, തലേണേ പൊളിച്ച് തന്നെ പൊളിക്കാൻ മേല.
ഏ?
ഞാൻ ബാക്കിയും കൂടെ
എന്താ?
പഴം ബാക്കിയും കൂടെ പൊളിച്ചെടുക്കാൻ മേലായിരുന്നു. ആണ്ടെ, അത് കളഞ്ഞു. ആണ്ട പോയി.
എടുത്ത് കളഞ്ഞ്.
ആ, കളഞ്ഞേക്കാം.
കളഞ്ഞേര്, കളഞ്ഞേര്.
ആ, ഇനിയിപ്പോൾ കളയണം. ഇങ്ങനെ ഇത് ഇങ്ങനെ തൊലി ഇങ്ങനെ.
വേണ്ട. അത് ദൂരെ കളഞ്ഞേക്കാൻ.
ആ, ദൂരെ കളയാനാന്നേ.
പശുവിന് കൊടുക്കാം.
പശുവിന് കൊടുക്കാനാ, പശുവിന്.
ഇത് ഇതിൻ്റെ കൂടെ കൊടുക്കും.
ആ, പൊന്നിക്ക് കൊടുക്കാം, പൊന്നിക്ക്. ചായ കുടിക്കുന്നില്ലേ?
ഏ?
ചായ ഒന്ന് കുടി.
അതുണ്ടോ? ഒത്തിരി ഉണ്ടായിരുന്നോ?
ചായ ചായയൊന്നും എനിക്ക് വേണ്ട.
ഇല്ല, ഇത്രയേ ഉള്ളൂ. ഏ?
വേണ്ട.
അതിനാ ചായ വേണ്ടാതെ ഇങ്ങ് കുടിച്ചാൽ മതിന്നേ.
ഇത്രയും രാത്രിയായില്ലേ?
രാത്രിയോ?
അതിൻ്റെ അകത്തിരിപ്പുണ്ട് ചായ.
ആ, അതിനകത്തിരിപ്പുണ്ട്.
ഇതിനകത്ത്.
ആ, അതിനകത്തുണ്ട്.
ആ മതി മതി മതി.
ഏ, അതൊന്നും പോരാ.
മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് കുടിക്ക്, അല്ലെ അടി മേടിക്കും. അവിടെ ഇരുന്ന് കുടിക്കാൻ.
ഇല്ല, അത് ആറിയില്ല.
ആ, എന്നാ ഇച്ചിരി കഴിഞ്ഞ് കുടിച്ചാൽ മതി.
ഇവിടെ അവിടെ ഇരിക്കണ്ടേ?
ഉം.
ചൂടാറിയില്ലേ? ഇത്ര നേരം ആയല്ലോ.
ഏത്തപ്പഴമാണല്ലോ.
ഉം.
ആ കപ്പ് നിറച്ച് ചായ ഇരിക്കണം അതിനകത്ത്.
ആ, നീ വേണോ ഏത്തപ്പഴം?
കുടിച്ചതാണോ?
ഉം, ഉം.
അത് കുടിക്കാൻ മേലെ.
ഇച്ചിരി കഴിയട്ടെ.
ആ, അടുപ്പായല്ലേ?
ഉം.
ഏത്തപ്പഴം വേണോ നീ?
ഏ,
ഏത്തപ്പഴം ഒരെണ്ണം കൂടെ വേണോ?
ഇനി വേണ്ട, തിന്നിയല്ല.
ഇല്ലേ?
ഭയങ്കര ചൂടാ ആയിരിക്കണം.
അത് ബൈക്കല്ലേ?
തലേ വെക്കണ തൊപ്പി
ആ, അത് ബൈക്കേലേ ഇരിക്കുന്നതല്ലേ? ബൈക്കേ പോകുമ്പോൾ തല വെക്കണ സാധനമാണ്.
അല്ലാണ്ട് അങ്ങോട്ട് പോകാനായിട്ട് എടുത്തോണ്ട് പോയതാ പിന്നെ.
ആ, അത് ആരുടെ ബൈക്കത്? ഏ, ബൈക്ക് ആരുടെയാ?
ആ, എന്നാ
ആ ബൈക്ക് ആരുടെയാന്ന്?
ആരാന്ന് എനിക്കറിയത്തില്ല.
ഇല്ലേ?
ഞാൻ അതൊന്നും കണ്ടുപോലും.
ആ, നോക്കിക്കേ ആരുടെയാന്ന്. വല്ല പരിചയമുണ്ടോന്ന്? പരിചയമുണ്ടോന്ന് നോക്കി.
അയ്യോ, ചെരുപ്പ് കയറ്റി വെച്ചിരിക്കുന്നുണ്ട് എവിടെയാണ്
ഓട്ടോറിക്ഷക്കാരൊക്കെ എന്തോരം ആൾക്കാരാ പോയത്.
ഏ, എവിടെയാ?
ചെരുപ്പ്?
രാത്രി മുഴുവൻ മനുഷ്യർ നടപ്പാ.
ആ, ചെരുപ്പെടുത്ത് കട്ടിലൊക്കെ കൊണ്ടുവച്ചോ?
രാത്രി ജോലിയും തോന്നി.
ആഹാ, അത് കൊള്ളാലോ. എന്നാണോ ചെരുപ്പ് തപ്പിയില്ലേ നടന്നേ മുമ്പേ?
ഉം.
ചെരുപ്പ് കണ്ടില്ലെന്നും പറഞ്ഞ്.
ഉം. ഉം.
ആ,
അത് എന്തുമാത്രം പേരാ വന്നെ പിന്നെ അവിടെ.
എങ്ങോട്ട്? അത് വഴിയേ പോണവരല്ലേ? അത് വഴിയേ പോട്ടെ, നമുക്കെന്തിനാ അവരെ നോക്കണേ?
മൂന്നും നാലും പേര് ആൾക്കാരാ
ആ, മൂന്നും നാലും പേരൊക്കെ പോവും.
ഒന്നിച്ച് വന്നത്.
ആ, അത് വഴിയിലോട്ട് പോണല്ലേ?
അവർ ഓരോ വീട്ടിൽ പോയി കിടക്കാനും അവരുടെ വീട്ടിൽ പോയി കിടക്കാനും വേറെ സ്ഥലത്തോട്ട് പോകാനൊക്കെ വേണ്ടിയിട്ടാണ്.
ആ, അതേന്നേ.
ആളിലാൾ കൂടാൻ പറ്റിയല്ലോ.
ആ, അത് തന്നെ. ആളിനാളൂടാ പറ്റുമോ?
മറ്റുള്ളവരെയൊക്കെ ആക്കിച്ച് പോയാൽ ഒന്നിനൊന്നും.
ആ, അവനവൻ അവനവന് തന്നെ വേണം.
നമുക്ക് ഉത്തരവാദിത്വമുള്ളവരായിരിക്കണം നമുക്ക്, അല്ലെങ്കിൽ രക്ഷപ്പെടിയേല. കൈയൊന്ന് കഴിയേച്ചും വരട്ടെ.
ചായ കുടിക്കുന്നില്ലേ? ചായ കുടിക്കുന്നില്ലേ?
എന്നാ
ബാക്കി ചായ ഇരിക്കുന്നു.
ചായ എനിക്ക് മതി. ഇനി
ഏയ്, അത് കുടിക്ക്. ഒന്നും കുടിക്കണല്ലേ? ഇത്ര കുടിക്കുന്നതാണല്ലോ പിന്നെ.
എടുത്ത് വെച്ചേക്കാം, വല്ലവർക്കും വേണേൽ കുടിച്ചോട്ടെ.
എന്നാ
ഞാൻ കിടക്കാൻ പോവാം.
ആ ചായ കുടിച്ചിട്ട് പോയി കിടന്നാൽ മതി.
ഇവിടെ മുഴുവൻ പഴമാണല്ലോ ഇരിക്കണം.
ആ, അവിടെ മുഴുവൻ പഴമായിരിക്കുന്നത്.
ഇതിനകത്ത് ചായ ഇച്ചിരി.
വല്ലതും വരുവാണെങ്കിൽ കൊടുക്കാനായിരിക്കും വെച്ചേക്കാം.
ആ, ഇവിടെയുള്ളവരൊക്കെ കുടിക്കാനല്ലേ.
ഇങ്ങനെ എന്ത് വലുതാ, എത്രയാണ് ചായ കപ്പ് അതിനകത്ത്, ഇതിനകത്ത് ഇനി എന്നാന്ന് അറിയത്തില്ല.
ഉം. ആ, അതിനകത്ത് എന്നാ നോക്കി, അതിനകത്ത് വല്ലതും ഉണ്ടോന്ന്. അങ്ങോട്ടെവിടെ പോവാ? ഏ? ഉം.
ഞാൻ പഠിക്കാം, അത് അടച്ചേര് ജനല.
ഉം. ഉം. എന്നാ വന്ന് ചായ കുടി ബാക്കി.
ഏ
ചായ ബാക്കി വന്ന് കുടി.
ചായയൊക്കെ കൊടുത്തു,
എവിടെ? ദേ ഇതിനകത്ത് ഇരിപ്പുണ്ട്.
അതിനി കുടിക്കാൻ പറ്റുന്നവർ കുടിച്ചോ.
കുടിക്കാൻ വന്നവർക്ക് ഇതാ എലിക്കുട്ടിയുടെ ചായ അവിടെ ഇരിക്കുക.
എല്ലാവരും അവിടെ ഇപ്പം ഉണ്ടല്ലോ തലയെ തൊപ്പിയൊക്കെ വെച്ച്
എവിടെ? തലയിൽ നിന്ന് തൊപ്പി നിന്ന് വാങ്ങിച്ചാൽ ആരും അവിടെ നിപ്പില്ല.
ഈ വണ്ടിക്ക് പോയത് ഏതാണ്ട് കാര്യത്തിന്
പിന്നെ അവിടെ ഒരു മനുഷ്യനില്ല.
ഞാൻ കുടിച്ചതാ.
ഉം.
അതിനകത്തിരിക്കണം, അതിനകത്തിരിക്കണം,
ഉം.
എല്ലാത്തിനകത്തും.
ഉം.
നിങ്ങളുടെയൊക്കെയാണോ ആ തൊപ്പിയൊക്കെ വെച്ചിരിക്കണം?
എന്നാ? ആ തൊപ്പി അതേ, വണ്ടിയിൽ പോകുമ്പോൾ വെക്കാനുള്ള തൊപ്പിയല്ലേ?
ഏ
ബൈക്കിൽ പോകുമ്പോൾ തൊപ്പി വെക്കണം. അല്ല അല്ല, ആ അല്ല പോലീസ് പിടിക്കും.
ആ വഴിക്കാൻ പോകുമ്പോൾ അത് വേണം.
ആ, ഇനി വല്ലയിടത്ത് ഉരുണ്ട് വീണാൽ തലയ്ക്കൊന്നും പറ്റുകയില്ല. ആ, അതിന് വേണ്ടിയാ തൊപ്പി. ബൈക്കിൽ വെച്ചില്ലേ മറന്നു പോകും.
ബോധം.
പോതേ പോതെ നമ്മൾ കുഞ്ഞിപ്പശുവിനെ കൊടുത്തില്ലേ?
ഏ
നമ്മൾ കുഞ്ഞിപ്പശുവിനെ കൊടുത്തില്ലേ? ഇപ്പം കിടാവല്ലേ ഉള്ളൂ. ചായ ബാക്കി കുടിക്കുന്നില്ലേ?
ഏ ഏ
ചായ ഇരിക്കണം. ചായ ചായ ഇവിടെ ഇരിപ്പുണ്ടെന്നേ.
അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഈ ആവശ്യക്കാർ വരണം കുടിച്ചോ.
അമ്മ എടുത്തു കൊടുക്കുക മോനെ.
ആവശ്യക്കാർ തന്നെ എലിക്കുട്ടിക്ക് വന്നിരിക്കുന്ന ചായ ആവശ്യക്കാർ കുടിക്കാൻ പറ്റുമോ?
ഏ
എലിക്കുട്ടി കുടിച്ചതിൻ്റെ ബാക്കി ആരാ കുടിക്കുന്നത്? എലിക്കുട്ടിക്ക് ബാക്കി കുടിക്കാനുള്ളതല്ലേ?
അമ്മയ്ക്ക് അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ട് പോകാമോ?
ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയൊന്നുമില്ല.
എലിക്കുട്ടി
ആര് പറഞ്ഞേ? ചായ കപ്പിനകത്ത് ഇരിപ്പുണ്ടല്ലോ. എന്നാ വേറെ പാത്രത്തിലൊന്നുമല്ല, പകുതി കുടിച്ചിട്ടുള്ളൂ.
ഇത് വേറെ പാത്രത്തിൽ.
എന്നാ അത് തണുത്ത് മരച്ച്. എന്നാ
കുടിച്ചോ?
ഇതെന്നാ വേണോ?
വേണ്ട, ഞാൻ പിന്നെ കുടിച്ചോളാം. എനിക്ക് അവിടെ ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ടോ?
ഉം.
വേറെ ഇരിപ്പുണ്ടോ?
ഉം.
അപ്പം ഇത് വെച്ചേക്കണോ?
അത് അമ്മയ്ക്കാ, എലിക്കുട്ടിക്കാ.
ഏ
കുടിച്ചോ വേഗം, തണുത്ത് പോവും. വേഗം കുടിക്ക്.
എന്നാ കുടിക്കാൻ നല്ല പാകം,
ആ
ആ, അതാ അവിടെ വെച്ചത്.
ചെറു ചൂടും തണുപ്പും.
ഉം.
ചെറു പുളി കടു മധുരം. ഉം.
പെട്ടി ഇവിടെ ഇരിക്കുന്നു. പെട്ടിക്കകത്ത് അല്ല, എൻ്റെ ചെരുപ്പ് കൊണ്ട് വെക്കാം.
ചെരുപ്പ് കൊണ്ട് കട്ടിലേ വെച്ചേക്കുവാണോ?
ഏ?
ചെരുപ്പ് കൊണ്ട് കട്ടിലേ വെച്ചേക്കണേ. ആര് കൊണ്ട് വെച്ചതാ?
അത് പിന്നെ
ചെരുപ്പ് ഇടുന്നില്ലേ കാലേ?
ഏ?
ചെരുപ്പ് കാലേൽ ഇടുന്നില്ലേന്ന്.
എന്നാ?
ചെരുപ്പ് കാലേൽ ഇടുന്നില്ലേന്ന്.
ചായയോ?
ചെരുപ്പ് ചെരുപ്പ് കാലേൽ ഇടാനുള്ളതല്ലേ?
ഇവിടെ ഇരിപ്പുണ്ട്.
അതാ ഇപ്പൊ കാലേ ചെരുപ്പ് ഇടില്ലല്ലോ.
ഇത് വേറെയാ, വേറെ ആളിൻ്റെ അവരെ ഏൽക്കുമ്പോൾ എടുത്തോളും.
ആ, അത് വേറെയാ. ആ, അത് അവരുടെ അമ്മയുടെ കാലയിലെ ചെരുപ്പെന്തി?
ഇവിടെ.
ആ, അവളുടെ അമ്മയുടെ കാലയിലെ ചെരുപ്പെന്തി?
ഏ?
എലിക്കുട്ടിയുടെ കാലയിലെ ചെരുപ്പെന്തി?
ഞാൻ കിടക്കാൻ പോകും.
ഇതിങ്ങ കൊണ്ടുവര്.
ചെരുപ്പും തൂപ്പും ഒന്നും പിടിച്ചോണ്ടിരിക്കാൻ പോകും. കിടക്കാൻ പോവാ.
നമ്മുടെ ചെരുപ്പെന്തി?
നീ ഏക്കുകയില്ല, ഏക്കേണ്ട ആവശ്യമില്ല.
ആ ആ,
നീ വീട്ടിലേക്ക് പോകാൻ നേരത്തെ ഇട്ടാൽ മതി.
ചെരുപ്പെന്തി? ചെരുപ്പ്
ഏ?
ചെരുപ്പ് ഇടുന്നില്ലേ? ചെരുപ്പ് ചെരുപ്പ് ഇടുന്നില്ലേന്ന്.
എന്നാ ചെരുപ്പോ?
ആ,
അതൊക്കെ പോകാൻ നേരത്തെ ഇട്ടാൽ മതി.
പോകാൻ നേരത്തെ ഇടുന്നുള്ളോ? ഇതിനകത്ത് കൂടെ ഇട്ടോണ്ട് നടക്കുന്നില്ലേ?
എന്നാ സൗകര്യം പോലെ.
മുട്ടായിക്കൂടെല്ലാം പാത്ത് വെച്ചേക്കുവാണോ?
ഏ?
മുട്ടായിക്കൂടെല്ലാം പാത്ത് വെച്ചേക്കുവാണോ?
എന്നാ പറഞ്ഞു?
മുട്ടായിക്കൂടെല്ലാം പാത്ത് വെച്ചേക്കണോ? അതിനകത്ത് കപ്പനടി വെക്കണേ. ഏ,
എന്നാ?
മുട്ടായിക്കൂടെല്ലാം കപ്പനടി വെക്കണേ അതിനകത്തിനാന്ന്.
ഏ?
കപ്പനടി കൊണ്ട് വെച്ചിരിക്കുന്ന മുട്ടായിക്കൂടൊക്കെ.
ചക്കയോ?
മുട്ടായിയുടെ കൂടെ, മിഠായിയുടെ കൂടെ,
ഏ? എന്നതാ?
മിഠായിയുടെ കൂടല്ലേ കൊണ്ട് വെച്ചിരിക്കുന്നത് കപ്പിനടിയിൽ?
മുട്ടായിയോ?
ആ, ആ അതിൻ്റെ കവറല്ലേ, കൂടല്ലേ ഇത്?
എവിടെ? അതാരെങ്കിലും പിള്ളേർ വെച്ചാണ് അവിടെ ഇരുന്നോളും.
പിള്ളേർ വെച്ചാണോ?
അത് അവരുടെ ആവശ്യത്തിന് അവർ എടുത്തോളും.
എലിക്കുട്ടി കൊണ്ട് വെച്ചാണല്ലോ ഇപ്പം കപ്പനടിയിൽ.
മറ്റുള്ളവർക്ക് എന്തിനാ പോകേണ്ട കാര്യമില്ല.
ആ.
പിള്ളേർക്ക് പിള്ളേർക്ക് ഓരോരുത്തർ കൊച്ചുങ്ങൾക്ക് ഓരോ സ്വഭാവം, ഓരോ സ്വഭാവത്തിനൊക്കെ ചെയ്യും. അതിനിപ്പം വേറെ ആരും ആരും ഉരുട്ടി പിടിക്കേണ്ട കാര്യമില്ല.
ഉം.
പിന്നെ അത് അലമ്പും. ഇനിയിപ്പം എല്ലാവരും കിടന്നോണ്ടാ മതി.
ഉം.
സമയമല്ല.
ഉം. ആ, കിടന്നു കഴിയുമ്പോൾ ഏ പിന്നെ കിടന്നു കഴിയുമ്പോൾ കിടന്ന് മൂളുന്നേ.
എല്ലാം പോയി കേടാ, എല്ലാവരും പോയി കേടാ.
ആ, എല്ലാവരും പോയി കടയാ.
എല്ലാത്തിനും ഉറക്കത്തിന് സമയമായി.
ഉറക്കാനൊന്നും സമയമൊന്നും ആയില്ല.
അപ്പം അതിനെ വന്നാൽ വഴക്കുണ്ടാക്കും.
ആരാ?
ഇതെല്ലാം ഇങ്ങനെ വൃത്തികെട്ടേക്കാം.
ആരാ ആരാ വഴക്കുണ്ടാക്കണേ?
എൻ്റെ പപ്പ.
അമ്മയുടെ പപ്പയാ? അല്ല, അമ്മയുടെ പപ്പ.
എൻ്റെ പപ്പ.
പപ്പ ഏതാ?
ഏ?
എലിക്കുട്ടിയുടെ പപ്പ ഏതാ?
ആ, എനിക്കുള്ളതെന്ന് നിങ്ങളറിയണം.
അയ്യോ,
അതെൻ്റെ വീട്ടിലല്ലേ.
ഞങ്ങളെ അറിയാ
ഈ ഇവിടെ വല്ലപ്പോഴും അവരൊന്ന് വരുന്നല്ല അവർ.
അപ്പം ഞങ്ങളെങ്ങനെ അറിയുന്ന പപ്പായാന്ന് വന്നു കഴിഞ്ഞാൽ? അടയാളമൊന്നുമില്ലല്ലോ.
ഇപ്പം ഇങ്ങനെ അവരെ ഞങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളെന്തിനാ അറിയണത്?
ആ,
ഇനി നിങ്ങളറിഞ്ഞിട്ടെന്നാ കാര്യം?
ഞങ്ങൾ
അതിനിപ്പോൾ അവിടെ അവരുടെ അടുക്കലാണ്, അവിടെ തന്നെ ഞങ്ങൾ അവിടെ താമസിക്കുകയുള്ളൂ. അന്നേരം എങ്ങനെയാണ് കുഴപ്പം?
എലിക്കുട്ടീനെ കൂട്ടാൻ വരുമ്പോൾ അറിയണ്ടേ പപ്പായാന്ന്? ഏ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.